വീട്ടിൽ കഴിക്കാനായിട്ട് നമ്മളെല്ലാവരും പഴമൊക്കെ വാങ്ങിക്കാറുണ്ടല്ലേ? പഴം വാങ്ങിച്ചു കഴിഞ്ഞാൽ പഴം കഴിക്കും. പഴത്തിന് തോല് നിങ്ങൾ എന്താ ചെയ്യാറ്? എടുത്തങ്ങോട്ട് ഒരൊറ്റ കളയല്ലേ? കളയരുത് കേട്ടോ ഇനി ആ ഒരു പഴത്തിൻ്റെ തോല്. ഈ പഴത്തിൻ്റെ തോലിലും ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പഴത്തിൻ്റെ തോല് കൊണ്ട് നമ്മുടെ മുഖം നന്നായിട്ട് സൗന്ദര്യം കൂട്ടാൻ സഹായിക്കും. മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ ഇതെല്ലാം മാറ്റിയെടുത്ത് മുഖം നന്നായി ക്ലീനാക്കിയിട്ട് നല്ല നിറവും തിളക്കമൊക്കെ കിട്ടാൻ സഹായിക്കും. പിന്നെ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന ചുളിവുകളും വരകളൊക്കെ കുറച്ച് പ്രായമൊക്കെ കൂടിക്കഴിയുമ്പോൾ വരുന്നതായിരിക്കും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അതെല്ലാം മാറ്റിയെടുക്കാനും നന്നായിട്ട് സഹായിക്കും ഈ ഒരു പഴത്തോല് കേട്ടോ. അപ്പോൾ ഈ പഴത്തോലിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇനി ആരും പഴത്തോല് കളയരുത്, പഴം മാത്രം കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഏത് പഴത്തിൻ്റെ തോലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അല്ലാതെ ഒരു പ്രാവശ്യം യൂസ് ആക്കിയത് കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? സോ ഞാനിപ്പോൾ ഇവിടെ പാക്ക് റെഡിയാക്കാൻ വേണ്ടി എടുക്കുന്നത് അരിയാണ് കേട്ടോ. ഏത് അരിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നന്നായി കഴുകിയെടുത്തത് കേട്ടോ. സോ ഞാനിപ്പോൾ അടുത്തതായി എടുത്തിട്ടുള്ളത് പഴത്തിൻ്റെ തോലാണ് കേട്ടോ. പഴത്തിൻ്റെ തോല് ഞാനിപ്പോൾ റോബസ്റ്റ് പഴത്തിൻ്റെ തോലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്തിന് നേന്ത്രപ്പഴമാണെങ്കിലും ചെറുപഴമാണെങ്കിലും ഏത് പഴമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏതിൻ്റെ തോല് വേണമെങ്കിലും എടുക്കാം. ചെറുപഴത്തിൻ്റെ ആണെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് തോലെടുക്കുക. രണ്ട് ടീസ്പൂൺ അളവിനാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കുറച്ച് അരി കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ അളവിൽ തോലെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ രണ്ട് ടീസ്പൂൺ അരിൻ്റെ ഒരു അളവിലാണ് എല്ലാം പറഞ്ഞു തരുന്നത് കേട്ടോ. ഈ പഴത്തിൻ്റെ തോല് നന്നായി കഴുകി കട്ട് ചെയ്തിട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോൾ ഈ വെള്ളം നന്നായിട്ട് വറ്റി വരുന്നവരെ വേവിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു പഴത്തിൻ്റെ തോല് വെറുതെ നമ്മുടെ മുഖത്തൊന്ന് മസാജ് ചെയ്ത് കൊടുത്താലും കൂടി മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറ്റി മുഖം നന്നായിട്ട് നിറം കൂട്ടാൻ സഹായിക്കുന്ന ഒരു കിടിലൻ സാധനമാണ് ഈ ഒരു പഴത്തിൻ്റെ തോല് കേട്ടോ. അപ്പോൾ പഴത്തിൻ്റെ തോലിലും ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പഴത്തിൻ്റെ തോലൊന്നും ഇനി ആരും കളയല്ലേ. അപ്പോൾ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേവിച്ചെടുക്കുക. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ചൂടൊക്കെ നന്നായിട്ട് ആറി വന്നതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ചൂടൊക്കെ നന്നായി ആറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെ മുഴുവനായിട്ടും ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അരച്ചെടുക്കാൻ പാകത്തിന് വേണ്ടിയിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. ഇനി നിങ്ങളടുത്ത് പാലില്ലെങ്കിൽ നിങ്ങളിത് വേവിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം അതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് ആ വെള്ളം കൊണ്ട് അരച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് പാല് നല്ല റിസൾട്ടാണ് കിട്ടാറ്, അതുകൊണ്ടാണ് പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പാല് നല്ല റിസൾട്ടാണ്, നന്നായി റിസൾട്ട് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് പാലൊഴിക്കാം. പാലില്ലെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഈ തിളപ്പിക്കുന്ന സമയത്ത് ആ കിട്ടുന്ന വെള്ളം ഉണ്ടല്ലോ, കുറച്ചുകൊണ്ട് മാറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
ഈ ഒരു പാക്ക് വന്നിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും ഒരു തവണയോ രണ്ട് തവണയോ യൂസ് ആക്കിയാൽ റിസൾട്ട് കിട്ടില്ല. കിട്ടിയ റിസൾട്ട് കൊണ്ട് പോയി കിട്ടും. നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ആ റിസൾട്ട് നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറയുന്നത് കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു പത്ത് ദിവസത്തേക്കുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് പത്ത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും വേറെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ, സ്റ്റോർ ചെയ്തിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം നമുക്കിനി അതിലേക്ക് ചേർക്കാനുള്ളത് കോൺഫ്ലവറിൻ്റെ പൊടി ഉണ്ടല്ലോ, നമ്മൾ എന്താണ് ഇതുണ്ടാക്കുമല്ലോ, കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ഇടുമല്ലോ ഈ കോൺഫ്ലവർ, അതിന് ചോളപ്പൊടി എന്നാണ് പറഞ്ഞിട്ട് പറയാറ്. ഇത് വന്നിട്ട് നമ്മൾ സൂപ്പ് ഉണ്ടാക്കണതിൽ ഇടാറുണ്ട്. അതുപോലെ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യൂല, അതിലൊക്കെ ഇടാറുണ്ട്. അതിൽ അതിലൊക്കെ ഇടുന്ന സാധനമാണ് നമ്മൾ ഇതിലിട്ടിട്ട് നമ്മുടെ ഫേസിലിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലൊരു കെമിക്കൽസും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് ഹണിയാണ് കേട്ടോ. അതൊരു ടീസ്പൂൺ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ടത് കേട്ടോ. അല്ലാതെ ഫസ്റ്റ് അരച്ചെടുത്തില്ലേ അതല്ല, അങ്ങനെയല്ല, നമ്മളെല്ലാം മിക്സാക്കിയതിന് ശേഷമാണ് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നന്നായി മിക്സാക്കിയതിന് ശേഷം നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിൽ മാത്രം, മുഖത്ത് മാത്രം ഇടാൻ നിൽക്കരുത്, കഴുത്തിലും കൂടി ഇടാൻ ശ്രമിക്കുക. മുഖത്തും കഴുത്തിലും കഴുത്തിലിടാണ്ടായി കഴിഞ്ഞാൽ മുഖത്തൊരു കളറ് കഴുത്തൊരു കളറ് ഡിഫറെൻറ്റ് വരും. അതുകൊണ്ടാണ് മുഖത്തും കഴുത്തിലും കൂടി ഒപ്പം തന്നെ ഇടാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നന്നായി മിക്സാക്കിയതിന് ശേഷം നിങ്ങളുടെ ഫേസൊക്കെ കഴുകിയതിന് ശേഷം ഈ ഒരു പാക്ക് നമ്മുടെ മുഖത്തും കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് നന്നായിട്ടൊരു വലിവ് വരും കേട്ടോ. നല്ലൊരു ടൈറ്റായിട്ട് മുറുകണ പോലെയൊക്കെ നമ്മൾക്ക് ഫീൽ ചെയ്യും. അപ്പം നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുമ്പോഴാണ് നമുക്ക് കഴുകി കളയേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് അങ്ങനത്തെ ഒരു ഫീൽ എന്താണെങ്കിലും ഉണ്ടാകും. നല്ലൊരു ടൈറ്റാകും നമ്മുടെ ഫേസ്, നല്ലൊരു വലിവ് മുറുക്കമൊക്കെ നമുക്ക് വരുന്നതായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയിട്ട് കഴുകിക്കളയുക. ഇതിങ്ങനെയാണ് യൂസ് ആക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ യൂസാക്കി നോക്കുക, എന്നാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും മക്കളെ. അല്ലാതെ എപ്പോഴെങ്കിലും ഒരു ദിവസം യൂസാക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാണ്ട് വെറുതെ വന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ ശ്രമിക്കുക കേട്ടോ. ഈ ഒരു പാക്ക് ഇടുമ്പോൾ നിങ്ങൾ നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ടൊന്നും ഇടാൻ നിൽക്കരുത്, നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ കട്ടിക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു കൂളിങ്ങും നല്ലൊരു ഒരു ഇതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴാണ് ഒരു വലിവ് വരിക. പക്ഷേ ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കൂളിങ്, നമ്മുടെ കണ്ണിനൊക്കെ നല്ലൊരു കുളിർമയൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇട്ട് കൊടുത്താൽ അത് അറിയുക പോലും ഉണ്ടാവില്ല, പെട്ടെന്ന് ഉണങ്ങിയും പോകും, നമുക്കൊരു റിസൾട്ടും കിട്ടില്ല. അപ്പോൾ നല്ല കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ.
സോ അപ്പോൾ അങ്ങനെ മുഴുവനായിട്ട് കഴുകാൻ പോകും കേട്ടോ. അത് നന്നായിട്ട് മസാജൊക്കെ കൊടുത്തിട്ടാണ് കഴുകുന്നത്. ഞാൻ എല്ലാ പാക്കുകളും മസാജും കൊടുക്കാറുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ മസാജും കൊടുക്കുമ്പോൾ ഒന്നും കൂടി റിസൾട്ട് കൂടുതലായിട്ട് കിട്ടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സോ അപ്പോൾ മുഴുവനായി കഴുകി കളഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് ഒരൊറ്റ യൂസിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വേണ്ടിപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നമുക്കിനി മറ്റൊരു വീഡിയോ നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരെ എല്ലാവരോടും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.